എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ചിരി ബമ്പർ ചിരിയിൽ പോയ ഒരു ചെറിയ വിശേഷങ്ങളായിട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ എന്നോട് ചിലരൊക്കെ ചോദിച്ചു, എങ്ങനെയാണ് അവിടേക്ക് പോയത്, നിങ്ങൾ ഒരു ചിരിയിൽ ബമ്പർ ചിരിയിൽ എങ്ങനെ എത്തിയത്, അവർ നിങ്ങളെ വിളിച്ചതാണോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ച് ചെറിയ ഒരു വിശേഷമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ.
എന്ത് പറ്റി തൊപ്പിയൊക്കെ വെച്ച്?
തൊപ്പി മുടിയില്ല,
മുടിയില്ലേ?
Cancer patient.
ആഗ്രഹത്തോട് വരുന്ന ഏതൊരാളെയും നമ്മുടെ ഫ്ലോറ് സുസ്വാഗതം ചെയ്യും.
അവളാണ് നല്ലതെന്ന് പറഞ്ഞതിനേക്കാൾ അവൾ ആഗ്രഹിക്കുന്നത് അമ്മ നന്ന അല്ലേ?
oruchiriiruchiribumperchiri.
സൂപ്പറാണോ താൻ? കാരണം ജീവിതം എന്ന് പറയുന്നത് പൊരുതി ജീവിക്കാനുള്ളതാ, അല്ലാതെ ഇങ്ങനെ കരഞ്ഞു തീർക്കാനുള്ളതല്ല. സോ കരയരുത്.
അപ്പൊ എന്റെ മകളുടെ ഡാൻസ് ക്ലാസ് ഇവിടെ മഞ്ചേരി ഉണ്ട് കേട്ടോ. മഞ്ചേരി ദക്ഷ ഡാൻസ് ക്ലാസ്സിലാണ് മകള് പഠിക്കുന്നത്. അപ്പം അവിടെ ഓഡീഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഓഡീഷൻ വെച്ച സമയത്ത് അവിടുത്തെ മാഷിമാര് ഞങ്ങളുടെ ഞങ്ങളോട് പറഞ്ഞു, ഒരു പോസ്റ്റ് ഞങ്ങൾക്ക് അയച്ചു തന്നു, ഇത് സ്റ്റാറ്റസ് വെക്കാൻ പറഞ്ഞു. ഓഡീഷന്റെ പോസ്റ്റാണ് തന്നത്, അത് സ്റ്റാറ്റസ് വെക്കാൻ പറഞ്ഞു. അത് ഞങ്ങളൊക്കെ സ്റ്റാറ്റസ് വെച്ചു. പക്ഷെ അന്നൊന്നും ഞാനിത് ഓഡീഷന് പോണമെന്നോ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഞാൻ ഒരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, മഞ്ജു ചേച്ചിനെ എനിക്ക് കാണണമെന്ന്. സംഭവം എന്താ വെച്ചാൽ എനിക്ക് മഞ്ജു ചേച്ചിനെ ഭയങ്കര ഇഷ്ടാട്ടോ. അതെന്താണെന്ന് അറിയില്ല, ആ വ്യക്തിയുടെ ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെന്താ പറയാ, എല്ലാവരോടും സ്നേഹമുള്ളൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടമാണ് ആളെ, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആളെ ആക്ടിങ് ആയാലും എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. ഒരു പ്രത്യേക ഒരു ഇഷ്ടമുണ്ട് എനിക്ക് മഞ്ജു ചേച്ചിനോട്. അപ്പൊ എനിക്കത് കാണണം അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. എന്നാലും അങ്ങനെ ഇരിക്കെ ഈ ഓഡീഷന്റെ അതേ ദിവസം ഞങ്ങൾ പുറത്തൊന്ന് പോയി. പുറത്തൊന്ന് പോയപ്പോ അതിലൂടെ ആയിരുന്നു, ആ ഡാൻസ് ക്ലാസ്സിന്റെ മുമ്പിലൂടെ ആയിരുന്നു പോയത്. മുമ്പിലെത്തിയപ്പോ ഞാനും മകളും ഒന്ന് ഒന്ന് സ്റ്റോപ്പ് ചെയ്തോടെ നിർത്തട്ടോ. അപ്പൊ അവിടെ ഉള്ള ആൾക്കാർ വന്നിട്ട് ഞങ്ങളോട് ചോദിച്ചു, നിങ്ങളെന്താ ഓഡീഷന് വന്നതാണോ ചോദിച്ചു. അപ്പൊ ഞങ്ങൾ പറഞ്ഞാ ഏ അല്ല, ഓഡീഷനൊന്നും വന്നതല്ല എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ നിന്നു കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അവരോട് പോയി ചോദിച്ചു, മഞ്ജു ചേച്ചി ഉണ്ടോ മുകളിൽ എന്ന് ചോദിച്ചിട്ടോ. അപ്പൊ മുകളിലാണ് അവരെ ക്ലാസ് ഉള്ളത് ബിൽഡിങ്ങിന്റെ. അപ്പൊ ചോദിച്ചു, മഞ്ജു ചേച്ചി ഉണ്ടോ അവിടെ ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു, മഞ്ജു ചേച്ചി ഒന്നും വരൂല, അവരൊന്നും വരില്ല, അവരൊക്കെ ഇവിടുന്ന് സെലക്ട് ആയ ശേഷം അവിടെ മാത്രമേ കാണാൻ പറ്റുള്ളൂ, ഇങ്ങോട്ടൊന്നും ഓഡീഷനൊന്നും അവർ വരില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആയിക്കോട്ടെ, മഞ്ജു ചേച്ചി വരും വിചാരിച്ചിട്ട് ചോദിച്ചതാന്ന് പറഞ്ഞേ. അപ്പൊ അവര് ഞങ്ങളടുത്ത് പറഞ്ഞു, എന്നാ നിങ്ങളൊരു ഇത് ചെയ്യാവോ ചോദിച്ചു.
ഒരു സ്കിറ്റ് എന്തെങ്കിലും ചെയ്യാവോ ചോദിച്ചു, നിങ്ങൾ ചെയ്തൂടെ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങൾ ചെയ്തിട്ടില്ല, കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ പിന്നെ അവർ പറഞ്ഞു ഒന്ന് ചെയ്ത് നോക്ക്, ചിലപ്പോ സെലക്ഷൻ കിട്ടിയാലോ അങ്ങനെ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെ ഒന്നുമില്ല അതിന് ചെയ്യാൻ, ഞങ്ങളൊന്നും പ്രിപ്പയർഡ് ആയിട്ടല്ല വന്നേന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞങ്ങളോട് പറഞ്ഞു എന്നാ കുറച്ച് സമയം തരാം, ആ സമയത്തിനുള്ളിൽ നിങ്ങളൊന്നൊരു ജസ്റ്റ് ഒരു കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് അതൊന്ന് ചെയ്യാവോ ചോദിച്ചിട്ടോ. അപ്പൊ മടിച്ച് മടിച്ചാണെങ്കിലും ലാസ്റ്റ് ഞങ്ങള് ഓക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവിടേക്ക് പോയി, ഓഡിഷൻ നടത്തുന്ന സ്ഥലത്തേക്ക് പോയിട്ട് അവിടെ പേരും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഞങ്ങൾക്ക് കുറച്ച് സമയം തന്നു. പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര ആദ്യം എന്താ ചെയ്യാ എന്താ ചെയ്യാന്നുള്ളത് ഭയങ്കരമായിട്ടുള്ള ഒരു ആദ്യം ഉണ്ടായിരുന്നു കേട്ടോ. ആ ടൈമില് ഞങ്ങൾ എന്ത് ചെയ്തു, ഇവളുടെ ഡാൻസ് മാഷ്മാരെ വിളിച്ചു. വിളിച്ചപ്പോ അവര് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവര് വന്നു, അവരും കൂടെ സപ്പോർട്ട് ചെയ്ത് ഒരു ചെറിയ കണ്ടന്റ് ഒക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ചെയ്തു കേട്ടോ. കുറച്ച് സമയം എടുത്തു, കുറച്ച് സമയം എന്തായാലും എടുത്തു. കാരണം ഒന്നും ഞങ്ങൾ നോക്കിയിട്ട് വന്നതല്ലല്ലോ, അത് പെട്ടെന്ന് ഉണ്ടാക്കിയത് തന്നെയല്ലേ. അപ്പം കുറച്ച് സമയം എടുത്തിട്ട് ഞങ്ങളത് ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഞങ്ങൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ പറഞ്ഞു ഇത് സെലക്ട് ആയിട്ടുണ്ടെങ്കിൽ വിളിക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മളത് സെലക്ട് ആവുന്ന ഒന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് ഓഡീഷന് പോയിട്ടാട്ടോ ഞങ്ങള് ബമ്പർ ചിരിയിലൊക്കെ പോണത്, അല്ലാതെ വെറുതെ അവര് നമ്മളെ വിളിക്കുക അങ്ങനൊന്നുമില്ല. അപ്പോൾ ഓഡീഷനൊക്കെ പോയിട്ട് അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ഇട്ടാണ് ഒരു പിറ്റത്തെ മാസം പിറ്റത്തെ മാസത്തിലാണ് വിളിച്ചിട്ട് പറയണത് നിങ്ങൾ ഓഡീഷന് സെലക്ട് ആയിട്ടുണ്ട്, ഇന്നേ ദിവസം നിങ്ങൾ വരണം എന്ന് പറയണത് കേട്ടോ. പക്ഷെ പറഞ്ഞ ഡേറ്റിന് ഞങ്ങൾക്ക് പോവാൻ പറ്റില്ല കേട്ടോ. പോവാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാം പാക്ക് ചെയ്തൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ചു കേട്ടോ അങ്ങോട്ട് പോവാൻ വേണ്ടിയിട്ട്. പക്ഷേ അവിടേക്ക് പോവാൻ പറ്റിയില്ല. എന്താന്ന് വെച്ചാല് പ്രഷറൊക്കെ പറ്റ ലോ ആയി, ഒന്ന് ഹോസ്പിറ്റലിലൊക്കെ ആയി അഡ്മിറ്റായി, ഒരു ഒരു ദിവസം ഫുൾ അഡ്മിറ്റ് ആവേണ്ടി വന്നു കേട്ടോ. അങ്ങനെ അതൊന്നും പറ്റിയില്ല. അതിൽ ഞാൻ വിഷമിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ട് ആ ഡേറ്റ് ഒന്ന് മാറി, ഡേറ്റ് ഒരു അഞ്ച് ദിവസത്തിന് മാറ്റി കിട്ടി. ഇത്ര ദിവസ എത്രാം തീയതി ആണെന്നുള്ളത് മാറ്റിയത്. ആദ്യം ഇരുപത്തൊന്നാം തീയതി എന്ന് പറഞ്ഞത് പിന്നെ ഇരുപത്തി ആറാം തീയതി ആക്കിട്ടോ. അതിൽ ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ ആ ഡേറ്റിന് വീണ്ടും പോയി കേട്ടോ. വീണ്ടും പോയിട്ട് ഉള്ളില് ഭയങ്കര ആദ്യം ഭയങ്കര എന്താ പറയാ ടെൻഷനായിരുന്നു, എന്താവും എന്താവും എന്നുള്ള ഒരു ടെൻഷനായിരുന്നു കേട്ടോ. ഇങ്ങനെ കോമഡി സ്കിറ്റിനൊക്കെ ആദ്യമായിട്ടാണ് പോണത്, അപ്പോൾ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതില് അവരവിടെ എത്തി, അവര് നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. റൂമും കാര്യങ്ങളും ഒരു ഹോട്ടലിലാണ്, ഹോട്ടലിൽ റൂമും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്, എല്ലാം ഉണ്ട്, ഫുഡും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അവിടെ ഞങ്ങൾ പോയി. അവിടെ വൈറ്റില ഹബ്ബ് കേട്ടോ, അവിടെ തന്നെയായിരുന്നു. അത് അവിടുന്ന് കുറച്ച് കറക്റ്റ് പറയാറില്ല, വൈറ്റില ഹബിൻ്റെ അടുത്ത് തന്നെയായിരുന്നു ഈ റെസ്റ്റോറൻറ്റൊക്കെ ഉള്ളത് കേട്ടോ. വൈറ്റില ഹബിൻ്റെ അടുത്ത് തന്നെയായിരുന്നു റൂംസും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ റൂംസിൻ്റെ പേരൊക്കെ ഞാൻ മറന്നുപോയി എന്തായാലും. അപ്പോൾ അവിടെ തന്നെയുള്ള അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. പിന്നെ ഇവരെ ഒരു ജിരിയിലോട്ട് കോണ്ടാക്ട് ചെയ്തു, ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അവിടെ റിസപ്ഷനിൽ പോകാൻ പറഞ്ഞു. അവിടെ പോയിട്ട് റൂമും കാര്യങ്ങളൊക്കെ റെഡിയാക്കി തന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി റൂമിലൊക്കെ എത്തി കുളിച്ച് ഫ്രഷൊക്കെ ആയിട്ടൊക്കെ ഇരുന്ന്. അപ്പം അന്ന് അങ്ങനെ റൂമിൽ നിന്ന് പുറത്തൊക്കെ ഇറങ്ങിയപ്പോൾ ഒരുപാട് എന്താ പറയുക ഈ സ്കിറ്റ് ചെയ്യുന്നവർ കേട്ടോ, ഈ ഒരു ചിരിയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരെ കണ്ടു കേട്ടോ. ഞങ്ങൾ നമ്മൾ ഈ ടി വിയിൽ എല്ലാവരെയും കണ്ടിട്ടുള്ളൂ. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ചിട്ടാ പെട്ടെന്ന് എല്ലാവരും പെട്ടെന്നൊക്കെ മിണ്ടി കേട്ടോ. പേരൊന്നും എനിക്ക് എല്ലാവരും ഓർമ്മ ഒന്നുമില്ല. പെട്ടെന്ന് എല്ലാവരും മിണ്ടി, നല്ല എല്ലാവരും നല്ല സ്നേഹത്തിലൊക്കെ മിണ്ടിട്ടോ. അപ്പോൾ ഒരുപാട് പേടി പോയിട്ടോ അപ്പം തന്നെ. അപ്പം ഞാൻ ഇങ്ങനെ അവരോടൊക്കെ പറഞ്ഞു ഞങ്ങളിങ്ങനെ ആദ്യമായിട്ടാണ് അങ്ങനെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അവരെന്നെ ഭയങ്കര സപ്പോർട്ട് ചെയ്തു. പേടിക്കൊന്നും വേണ്ട, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവരൊന്നും പറയൊന്നുമില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ആയി. അങ്ങനെ അവിടെ ഞങ്ങൾ ചെയ്യുന്ന സ്കിറ്റൊന്ന് അവർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു കേട്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് മാറ്റി തരാനൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞങ്ങളെ സഹായിച്ചവരും ഉണ്ട് കേട്ടോ അവിടെ. എന്താണ് സഹായിച്ചു, ഇങ്ങനെ ചെയ്താൽ മതി അങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് സഹായിച്ചു കേട്ടോ. ഒന്ന് അങ്ങനെ ഞങ്ങളതൊക്കെ ഞങ്ങളതും കുറച്ച് ഇതിലൊക്കെ കുറച്ചൊക്കെ മാറ്റിയൊക്കെ ചെയ്ത് ഞങ്ങളങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ച് റൂമിൽ പോയിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ അന്ന് ഉറങ്ങാൻ നന്നായിട്ട് വൈകി കേട്ടോ. കാരണം പിറ്റേന്ന് രാവിലെ തന്നെ ഒരു ഏഴര ആകുമ്പോൾ വണ്ടി വരും, മനോരമയുടെ വണ്ടി വരും. അപ്പം അതിൽ കയറിയിട്ട് പോകണം എന്നാണ് ഞങ്ങളടുത്ത് പറഞ്ഞത്. അപ്പം ഞങ്ങൾക്ക് ടെൻഷനുണ്ട്. അപ്പോൾ ഇങ്ങനെ എന്താണ് രാത്രി ഫുള്ള് പ്രാക്ടീസാ, കുറച്ച് ഞങ്ങൾ മാറ്റിയിട്ടുണ്ടായിരുന്നല്ലോ. രാത്രി ഫുള്ള് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ കുറേ കഴിഞ്ഞു ഒന്ന് ഉറങ്ങിയപ്പോൾ കേട്ടോ. അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞ് രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഒരുങ്ങി നിന്നു. വണ്ടിങ്ങകത്ത് ഇങ്ങനെ നിൽക്കുക, വണ്ടിങ്ങകത്തൊക്കെ നിന്ന് അങ്ങനെ വണ്ടി ഒരു എട്ട് മണിയായപ്പോൾ വണ്ടി വന്നു കേട്ടോ. വണ്ടി വന്ന് ഞങ്ങളാ വണ്ടിയിൽ കയറി ഞങ്ങളെ മഴവിൽ മനോരമയുടെ ആ ഒരു എന്താ പറയുക ആ ഒരു സ്ഥലത്തോട്ട് പോയിട്ടോ. അവിടെ നിന്ന് കുറച്ച് പോകണം. അപ്പോൾ ഈ വണ്ടിയിൽ അപ്പോൾ ഈ വണ്ടിയിൽ ഒരുപാട് ആൾക്കാർ ആർട്ടിസ്റ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ കൂടെ ഞങ്ങളും പോയി അവിടെ എത്തി. അങ്ങനെ അവിടെ എത്തി കഴിഞ്ഞിട്ട് അവിടെ എത്തി കഴിഞ്ഞപ്പോൾ അപ്പം ഞാൻ വിചാരിച്ചു ഈ വണ്ടിയിലുള്ള എല്ലാവരും ഇന്ന് അവർക്ക് ഇതുണ്ടാവും എന്ന് വിചാരിച്ചു കേട്ടോ, പ്രോഗ്രാം ഉണ്ടാവും എന്ന് വിചാരിച്ചു. പക്ഷേ അവരൊക്കെ സംഭവം എന്ന് വെച്ചാൽ എല്ലാവരും അവിടെ വന്നിട്ട് പ്രാക്ടീസ് ചെയ്യാട്ടോ. അവിടെ വന്നിട്ട് അവരത്രയും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഈ ഒരു ഈ കോമഡി സ്കിറ്റ് ആയാലും ഇനിയിപ്പോൾ സ്റ്റാൻഡപ്പ് ആയാലും അവരവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരവിടെ വന്ന് ആ മഴവിൽ മനോരമയിൽ വന്നിരുന്നിട്ട് അവരത്രയും നേരം കഷ്ട നന്നായിട്ട് കഷ്ടപ്പാടുണ്ട് കേട്ടോ ഇതിന്. അല്ലാതെ വെറുതെ ഈ ഒരാളെ ചിരിപ്പിക്കാനൊക്കെ കഴിയാന്നൊക്കെ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നല്ല പണിയുള്ള കാര്യമാണ്. അത് അവരത്ര എഫേർട്ട് എടുക്കുന്നുണ്ട്, തെറ്റാനൊന്നും പാടില്ലല്ലോ. അത്രയും അവർ രണ്ടുപേരുള്ള സ്കിറ്റാണ്. അവ രണ്ടുപേരും ഒരു ഒരുപോലെ എഫേർട്ട് എടുത്ത് ചെയ്യുന്ന കാര്യം. ഇപ്പോൾ സ്റ്റാൻഡപ്പ് ആണെങ്കിലും ഓരോ കുട്ടികളൊക്കെ അവിടെ നിന്നിട്ട് ഇങ്ങനെ എഴുതിക്കൊണ്ടുവന്ന് പഠിക്കും കേട്ടോ. അപ്പോൾ അന്ന് അവർക്കൊന്നും ചിലപ്പോൾ പ്രോഗ്രാം ഉണ്ടാവില്ലെങ്കിലും അവർ ദിവസം അവിടെ വന്നിരുന്നിട്ട് ആ റൂമിൽ നിന്ന് ഈ വൈറ്റില ഹബ്ബിൽ നിന്ന് ആ റൂമിൽ നിന്ന് ഈ വണ്ടിയിൽ വന്നിട്ട് ഇവിടെ മഴവിൽ മനോരമയിൽ അവിടെ ഇരുന്നിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അവരൊക്കെ നന്നായിട്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഞങ്ങൾ രണ്ടുപേരും ഇതൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഫുഡ് എല്ലാം അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. ഫുഡും കാര്യങ്ങളൊക്കെ പിന്നെ അവിടെ ഉണ്ടാവും. റൂമിലാണെങ്കിൽ അവിടെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇരിക്കുക ഞങ്ങൾ അവിടെ നിന്ന് രണ്ട് ഇങ്ങനെ എല്ലാവരും പരിചയമൊക്കെ പെട്ടു. അപ്പോൾ അവർ പറയാ, അപ്പം ഞാൻ ഈ ഇവിടുത്തെ ഓഡീഷന്, ഇവിടെ ഒരു ഓഡി സ്പോട്ട് ഓഡീഷൻ എന്നാട്ടോ ഇതിൽ പറയാ. ഞങ്ങൾക്ക് സ്പോട്ട് ഓഡീഷനാണ് സെലക്ട് ആയത് കേട്ടോ. ഇവിടുത്തെ ഓഡീഷനിൽ സെലക്ട് ആയി കഴിഞ്ഞിട്ട് പിന്നെ അവിടെ സ്പോട്ട് ഓഡീഷൻ ഉണ്ടാവും. ആ ഓഡീഷനിലും കൂടി സെലക്ട് ആയാലേ പിന്നെ നമുക്ക് അവിടെ പിന്നെ സ്ഥിരമായിട്ട് കോമഡി സ്കിറ്റൊക്കെ കൊണ്ട് പിന്നെ സ്റ്റാൻഡപ്പ് ഒക്കെ കൊണ്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഇരിക്കെ അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഇവിടുത്തെ സ്പോട്ട് ഓഡീഷന് ഒരു റൂമിലൊക്കെ വെച്ചിട്ട് ആരെങ്കിലും ഇതേമാതിരി കുറച്ച് പേരുണ്ടായിട്ട് അങ്ങനെയാവും എന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഇങ്ങനെ ഓരോരുത്തരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വഴിയിൽ അവർ പറഞ്ഞു, ഇവിടെ സാധാ സ്റ്റേജിൽ ആയിരിക്കും കോമഡി നടക്കുന്ന സ്റ്റേജിൽ തന്നെ ആയിരിക്കും ഇത്, മഞ്ജു ചേച്ചിയും ബിബിൻ ചേട്ടനും നസീർക്കും ഒക്കെ ഉണ്ടാവുന്നു. അപ്പൊ ഞാനൊന്ന് പേടിച്ചിട്ടോ. അതുവരെ പേടി ഉള്ള പേടിയൊക്കെ പോയിണ്ടായിരുന്നു. വീണ്ടും ഒന്ന് പേടിച്ചു. പേടിച്ചാകെ ഒരു ചെറിയൊരു ടെൻഷൻ. എപ്പോഴും പറഞ്ഞു പേടിക്കൊന്നും വേണ്ട അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ നല്ല പേടി ഉണ്ടായിരുന്നു. അവിടെ എത്തി കുറച്ച് കഴിഞ്ഞപ്പോണ്ട് ഞങ്ങളെ വന്ന് വിളിക്കണ്, വായു എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ രണ്ടുപേരും വിളിക്കുന്നുണ്ട്. അപ്പൊ അതിന് മുമ്പ് പോയവരൊക്കെ ചെയ്ത് ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്, സ്കിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുന്നുണ്ട്. ഞങ്ങൾ അടുത്തതായിരുന്നു. അയ്യോ കിടന്ന് പെടഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ പേടി, ഞാൻ മോൾക്കാണെങ്കിൽ ഒരു പേടിയില്ല. അവൾക്ക് അവൾ എന്നെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുക, എന്തിന് പേടിക്കണം പേടിക്കണ്ട പേടിക്കണ്ട എന്നുള്ള രീതിയിൽ. അപ്പൊ അവൾ അവിടെ മുന്നേ പോയിട്ടുണ്ട്. അവൾ ഈ ഡാൻസിനൊക്കെ വേണ്ടിയിട്ട് ഡാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചിരിയിൽ ഡാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവള് ഇങ്ങനെ സ്റ്റേജിൽ കയറുന്നതുകൊണ്ട് അവൾക്ക് അങ്ങനത്തെ ഒരു പേടി ഉണ്ടായിരുന്നില്ല. ഞാനൊക്കെ കുറേ പണ്ട് കയറിയതാ സ്റ്റേജിലൊക്കെ, പിന്നെ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമിലൊക്കെ കയറുന്നത് ആദ്യമായിട്ടാട്ടോ. അതിൽ ഞാൻ അങ്ങനെ ഉള്ളിലും പേടിയും ടെൻഷനും ഒക്കെ, എന്താ പറയുക, എന്താ ടെൻഷൻ ഇല്ലാതൊക്കെ വേണ്ടിയിട്ട് അങ്ങനൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാ. പോയി അവിടെ എത്തി അവിടെ എത്തി സ്റ്റേജിലോട്ട് വിളിച്ചു. സ്റ്റേജിൽ കയറുന്നേക്ക് മുമ്പ് നമ്മളെ മൈക്കും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് തരും കേട്ടോ. എല്ലാം സെറ്റ് ചെയ്ത് തന്നെ നമ്മളെ വോയിസൊക്കെ ക്ലിയർ ആണോ ഒക്കെ നോക്കിയിട്ടാട്ടോ നമ്മളെ സ്റ്റേജിലോട്ട് കയറ്റുന്നത്. അപ്പൊ സ്റ്റേജിലോട്ട് കയറ്റുണ്ട് കാർത്തിക സൂര്യനാട്ടോ കണ്ടേ. അപ്പൊ കാർത്തിക സൂര്യനെ കണ്ടതിലും ഭയങ്കര സന്തോഷം. കാർത്തിക സൂര്യൊക്കെ പാവാട്ടോ, നല്ല എന്താ പറയാ ഒരു ജാടയും ഒന്നും കാര്യങ്ങളില്ലാതെ എല്ലാവരോടും നല്ല രീതിയിലൊക്കെ സംസാരിക്കുന്ന ഒരു പയ്യനാട്ടോ. അങ്ങനെ എത്തി സ്റ്റേജിലോട്ട് ഇറങ്ങി. സ്റ്റേജിലോട്ട് ഇറങ്ങിയപ്പോഴും ഭയങ്കര ആ സ്റ്റേജിൽ ഇങ്ങനെ കയറിയപ്പോ എന്താ പറയാ സന്തോഷവും ടെൻഷനും എല്ലാം കൂടിയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ മഞ്ജു ചേച്ചിയൊക്കെ സംസാരിച്ചു. അപ്പൊ മഞ്ജു ചേച്ചിനെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല സുന്ദരി ചേച്ചി കേട്ടോ മഞ്ജു ചേച്ചി. സത്യം പറഞ്ഞാല് നേരിട്ട് കാണുമ്പോ ഒന്നുകൂടെ സുന്ദരിയാ മഞ്ജു ചേച്ചി. അങ്ങനെ വിപിൻ ചേട്ടനെയും നസീർഖാനൊക്കെ കണ്ട ഭയങ്കര സന്തോഷം. പിന്നെ അവരോടൊക്കെ കുറച്ച് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പൊ എന്നോട് തൊപ്പിട്ടത് എന്താന്ന് എന്ന് ഞാൻ മുടിയൊന്നും ഉണ്ടായിരുന്നില്ല ഇത്രയൊന്നും, അപ്പം തൊപ്പിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനൊക്കെ തൊപ്പിട്ടെന്താ ചോദിച്ചു. അപ്പൊ ഇങ്ങനൊക്കെ പറഞ്ഞു, ഇങ്ങനെ സംഭവമാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കണം എന്നുണ്ടായിരുന്നു. എന്നോട് ചോദിച്ചു മഞ്ജു ചേച്ചി, നിവിക്ക് എന്താ സംസാരിക്കാണ് സംസാരിച്ചോ. പക്ഷെ എനിക്ക് ആ സ്റ്റേജിൽ എത്തിയിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം. ഒരുപാട് പേര് എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു സ്റ്റേജാട്ടോ സത്യം പറഞ്ഞാലത്. അപ്പോൾ അതില് അതില് നമ്മൾ അങ്ങനെ എത്തിപ്പെടാൻ തന്നെ ഓഡിഷന് സെലക്ട് ആയിട്ട് എത്താൻ തന്നെ ഒരു എന്താ പറയാ ദൈവത്ത് ദൈവം തന്നൊരു എന്താ പറയാ ഒരു ഭാഗ്യം. അപ്പോൾ ഭയങ്കര സന്തോഷം, ഒന്നും പറയാനൊന്നും കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ. അങ്ങനെയായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഒരു സ്കിറ്റൊക്കെ അവിടെ ധൈര്യപൂർവ്വം അങ്ങോട്ട് കളിച്ചു കേട്ടോ. അപ്പോഴേക്കും എൻ്റെ പേടിയൊക്കെ പോയിട്ടോ. കളിച്ചു, അത് കളിച്ചു. അപ്പൊ പിന്നെ ഇങ്ങനെ തിരിഞ്ഞു നോക്കാൻ പറഞ്ഞു. കഴിഞ്ഞപ്പോൾ നിർത്തിയപ്പോൾ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി അങ്ങനെ നോക്കിക്കോളൂ പറഞ്ഞു. അപ്പോൾ നോക്കിയപ്പോൾ ഞങ്ങൾ സെലക്ട് ആയിട്ടോ, സ്പോട്ട് ഓഡിഷനിൽ സെലക്ട് ആയി. ഭയങ്കര സന്തോഷം സത്യം പറഞ്ഞാല് ആ ഒരു ഇതില് സെലക്ട് ആയത്. അങ്ങനെ സെലക്ട് ആവാത്തവര് ഒരുപാട് പേരുണ്ട് സ്പോട്ട് ഓഡിഷനൊക്കെ വന്നിട്ടോ. അപ്പൊ നമുക്ക് സെലക്ട് ആയി, ഭയങ്കര സന്തോഷം. അങ്ങനെ മഞ്ജു ചേച്ചി ഇറങ്ങി വന്നു. ഇറങ്ങി മഞ്ജു ചേച്ചി ഞങ്ങളുടെ അടുത്ത് ഇറങ്ങിയൊക്കെ വന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾക്ക് ഇതൊക്കെ ഞങ്ങളുടെ കഴുത്തിലൊക്കെ ഇട്ട് തന്നു. ഞങ്ങളെ കെട്ടിപ്പിടിച്ചു. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര കരച്ചില് വന്നിട്ട് വയ്യ കേട്ടോ. ഞാൻ ഫുള്ള് കരച്ചിലായിരുന്നു. അതെന്താ പറയാ, ഒന്നാമത് എനിക്കിങ്ങനെ വയ്യാത്തൊരു വിഷമം നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ എത്തിയത് സെലക്ട് ആയതിന്റെ സന്തോഷം എല്ലാം കൂടിയൊക്കെ ആയിട്ട് അങ്ങനെ മഞ്ജു ചേച്ചി പറഞ്ഞു ഇനി ഒരിക്കലും കരയരുതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പ്രോമിസൊക്കെ ചെയ്തിട്ടാണ് പോകുന്നത്, കരയില്ല എന്നൊക്കെ പറഞ്ഞിട്ടോ.
അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ പോന്നു കേട്ടോ. ഭയങ്കര സന്തോഷം, ഒന്ന് എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു ഞങ്ങൾക്ക് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വന്നു. വന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ചു. അവിടെ തന്നെ ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളും കഴിച്ചു. പിന്നെ ടെൻഷനൊക്കെ പോയി സെലക്ട് ആയല്ലോ. അപ്പൊ എല്ലാവരും വന്നിട്ട് കൺഗ്രാസ് പറഞ്ഞു കേട്ടോ. നന്നായി അടിപൊളിയായിട്ടുണ്ട്, സെലക്ട് ആയില്ലേ, ഇനി എപ്പോഴും വരണം എന്നൊക്കെ പറഞ്ഞു. മഞ്ജു ചേച്ചി പറഞ്ഞു എപ്പോഴും വരണം, ഇത് ദിവ്യയുടെ സ്റ്റേജ് ആണെന്നൊക്കെ പറഞ്ഞു. ഭയങ്കര മോട്ടിവേറ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. പോന്നു പോയെന്ന് വെച്ചാൽ അന്ന് തന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു, വീട്ടിലോട്ട് തിരിച്ചു പോന്നു കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ അങ്ങനെ റൂമിലെത്തി ഡ്രസ്സൊക്കെ എടുത്ത് എന്താണ് തിരിച്ച് വീട്ടിലോട്ട് തന്നെ പോന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഒരു ചിരി ബമ്പർ ചിരിയിൽ എത്തിയത് കേട്ടോ. ഓഡീഷനൊക്കെ പോയിട്ടാണ് എത്തിയത് കേട്ടോ. അങ്ങനെ അല്ലാതെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട് വെറുതെ നിങ്ങളെ വിളിച്ചതാണോ, അങ്ങനെയൊന്നുമല്ല, വെറുതെ ഒന്നും അവർ വിളിക്കുന്നില്ല. നമ്മൾ ഓഡീഷനൊക്കെ പോയിട്ട് സെലക്ട് ആവണം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഓഡീഷനൊക്കെ പോയിട്ട് നല്ല സ്കിറ്റുകളൊക്കെ ചെയ്ത് അപ്പോൾ സെലക്ട് ആവാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഞങ്ങളുടെ ഒരു ചിരി ബമ്പർ ചിരിയുടെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.